അങ്ങനെ Bigg Boss ഹൗസിലേക്ക് ശ്രീതുവിൻ്റെ അമ്മ വന്നിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അർജുനെ ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. നീയും അവനുമായിട്ടുള്ള സംസാരങ്ങൾ, രാത്രിയുള്ള സംസാരങ്ങളെല്ലാം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ശ്രീതുവിൻ്റെ അമ്മ. Bigg Boss Malayalam season 6-ൻ്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവിൽ കുറച്ച് സമയങ്ങൾക്ക് മുന്നാണ് ശ്രീതുവിൻ്റെ അമ്മ വന്നത്. വന്നപ്പോൾ തന്നെ എല്ലാ കണ്ടസ്റ്റൻസിനെയും ഹഗ് ചെയ്തു. അതുപോലെ തന്നെ പല കാര്യങ്ങളും അവരായിട്ട് ചോദിച്ചു. എന്നിട്ട് ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചതിന് ശേഷം നമ്മുടെ പീപ്പിൾസ് റൂമിലേക്ക്, അതായത് പണ്ടത്തെ പവർ റൂമിലേക്ക് അങ്ങ് പോയി. അങ്ങനെ ശ്രീതുവും അമ്മയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം തന്നെ ശ്രീതുവിൻ്റെ അമ്മ ചോദിക്കുന്ന ഒരു കാര്യം, നിനക്കെന്താ രാത്രി കിടന്നുറങ്ങിയാൽ? രാത്രി എന്തിനാണ് ആവശ്യമില്ലാതിരുന്ന് സംസാരിക്കുന്നത്? രാത്രി Bigg Boss ഹൗസിൽ ലൈറ്റ് ഓഫ് ചെയ്യുന്നത് കിടന്നുറങ്ങാനാണ്, അല്ലാതെ മറ്റുള്ള കണ്ടസ്റ്റൻസ് ആയിട്ടിരുന്ന് സംസാരിക്കാനല്ല. അർജുൻ നീയുമായിട്ട് അധികം സംസാരിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നിങ്ങളുടെ ആ ഒരു കോംബോയിൽ ഒട്ടും തന്നെ താല്പര്യവുമില്ല. പുറത്തത് ജനങ്ങളെ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളൊരു രീതിയിലാണ് ശ്രീതുവിൻ്റെ അമ്മ പറയുന്ന ശ്രീതുവിനോട് സംസാരിച്ചത്. പക്ഷേ പുറത്തെ ജനങ്ങളിത് എന്താണ് പോസിറ്റീവായിട്ടാണ് എടുക്കുന്നതെങ്കിലും ഒരുപാട് അർജുൻ ശ്രീതു കോംബോ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ തന്നെ ഇവരുടെ ഗെയിം ഒന്ന് ഡീവിയേറ്റ് ചെയ്ത് വിടാനായിട്ട് ഇത്തരത്തിൽ സംസാരിക്കണമെന്നുള്ള കാര്യം Bigg Boss ആയിരിക്കും ശ്രീതുവിൻ്റെ അമ്മയോട് പറഞ്ഞത്. അതുപോലെ തന്നെ ശ്രീതുവിനെ വിളിച്ച് ബിഗ് ബോസിൻ്റെ ഒരു ക്യാമറക്ക് ഫ്രണ്ടിൽ കൊണ്ട് നിന്നിട്ട് പറയുന്നുണ്ട്, ശ്രീതുവിന് ഒരു അടി കൊടുക്കേണ്ട സമയമായിട്ടുണ്ട് Bigg Boss, ഞാൻ പറയുന്നത് ഒന്നും ഇവൾ അനുസരിക്കുന്നില്ല, അതുപോലെ തന്നെ രാത്രി കിടന്നുറങ്ങുന്നില്ല, പല രീതിയിലുള്ള സംസാരങ്ങൾ എനിക്ക് താല്പര്യമില്ലെന്ന് അറിഞ്ഞിട്ട് കൂടി അത് പിന്നെയും ആവർത്തിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞൊരു പാവനയൊക്കെ കൊടുക്കുന്നുണ്ട് ശ്രീതുവിന്. ഞാനൊപ്പം ഇല്ലാഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഒപ്പമുണ്ടെന്ന് തന്നെ വിചാരിച്ചോളൂ എന്ന് പറഞ്ഞൊരു പാവനയൊക്കെ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ പാവയോട് സംസാരിച്ചോളൂ, എന്നോട് സംസാരിക്കുന്നത് പോലെ തന്നെ അത്തരത്തിലൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ശ്രീതുവിൻ്റെ അമ്മ കൃത്യമായിട്ട് വാൺ ചെയ്തിരിക്കുകയാണ്, അർജുൻ ശ്രീതു തമ്മിലുള്ള കോംബോ ഇഷ്ടമല്ല, അതുപോലെ തന്നെ എനിക്ക് വലിയ താല്പര്യമില്ല നിങ്ങൾ ഈ രാത്രിയിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതിൽ. രാത്രി Bigg Boss ഹൗസിൽ ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം അങ്ങ് കിടന്നുറങ്ങിയാൽ മതി, അല്ലാതെ ആവശ്യമില്ലാത്ത ആളുകളായിട്ടിരുന്ന് സംസാരവും കളിയും ചിരിയും പിടുത്തവും അതും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം എന്തൊക്കെയാണെങ്കിലും ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞതനുസരിച്ച് എന്താണ് Bigg Boss ഹൗസിൽ ചില മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു രാത്രി സംസാരവും എല്ലാം ശ്രീതു അവസാനിപ്പിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ Bigg Boss ഹൗസിൽ ശ്രീതു നിന്ന് പോകുന്നതിൻ്റെ ഒരേ ഒരു കാരണം അർജുൻ ശ്രീതു തമ്മിലുള്ള ഈ ഒരു കോംബോ തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പം എന്തൊക്കെയാണെങ്കിലും ഈ ഒരു കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഇവർ ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിച്ച് തുടങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും ശ്രീതു Bigg Boss ഹൗസിൽ വീഴാനായിട്ടുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. പിന്നീട് അതിൽ നല്ലൊരു ഗെയിം അവിടെ പുറത്തെടുക്കാനായിട്ടുള്ള ഒരു അവസരവും ശ്രീതുവിന് ലഭിക്കാനായിട്ട് അതിനുള്ള സമയമൊന്നുമില്ല. കാരണം ഫാമിലി ടാസ്ക് തീരുന്ന സമയത്ത് എന്തൊക്കെയായാലും Bigg Boss തീരാറാവും. പിന്നെ അവിടെ ഗെയിം കളിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ആ Bigg Boss പറഞ്ഞതനുസരിച്ചാണെങ്കിലും ശ്രീതുവിൻ്റെ ഗെയിമിനെ അഫക്റ്റ് ചെയ്യുന്നൊരു രീതിയാണ് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും വീട്ടുകാർക്ക് പേടി ഉണ്ടാവും, ഇതൊക്കെ പുറത്തെ ആളുകൾ എങ്ങനെ എടുക്കും, ഇവരൊക്കെ ഇനി പുറത്തേക്കിറങ്ങി ജീവിക്കേണ്ടതല്ലേ. അപ്പോൾ ഒരു അമ്മയ്ക്ക് തീർച്ചയായിട്ടും അതിനോടനുബന്ധിച്ചുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ ജാസ്മിൻ ഗബ്രി കോംബോ ഒക്കെ പുറത്ത് ഇത്രയും മോശമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇവരെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ Bigg Boss എന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് ഒരു സ്ത്രീ മറ്റൊരു പുരുഷനായിട്ടിരുന്ന് വർത്താനം പറയുന്നതും രാത്രി സംസാരങ്ങൾ, കെട്ടിപ്പിടുത്തം, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്ര ഉൾക്കൊള്ളാനായിട്ടൊരു മാതാപിതാക്കൾക്ക് അങ്ങനെ സാധിക്കില്ല. Then ശ്രീതുവിൻ്റെ അമ്മ എന്താണ് അർജുനെ ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അർജുൻ്റെ അമ്മയും സഹോദരിയും വന്ന സമയത്ത് ശ്രീതു നല്ല സുന്ദരിയാണ്, നിങ്ങൾ തമ്മിലുള്ള കോംബോയും കാര്യങ്ങളൊക്കെ വളരെ ഇഷ്ടമാണ്, എന്താണ് ബിഗ് ബോസ് ഹൗസിൽ ഒരു കണ്ടസ്റ്റൻറ്റിന് മറ്റൊരു കണ്ടസ്റ്റൻറ്റ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് വളരെ വലിയൊരു കാര്യമാണെന്നുള്ള രീതിയിലൊക്കെയാണ് അർജുൻ്റെ സഹോദരിയും അമ്മയൊക്കെ ശ്രീതുവിനോടൊക്കെ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും രണ്ട് പ്രതലത്തിൽ നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അധികകാലം ഇനി മുന്നോട്ട് പോവില്ല. ഈ ഒരു കാര്യം ശ്രീതു ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. നമുക്ക് നോക്കാം. Bigg Boss മലയാളം സീസൺ 6-ൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.